ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
ഓട്ടോറിക്ഷയിൽ ചാരി നിന്നതിന് ചേലക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥിയെ ഓട്ടോ ഡ്രൈവർ മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ കുറുമല സ്വദേശികളായ രക്ഷിതാക്കൾ chelakkara പോലീസിൽ പരാതി നൽകി.
Chelakkara government S M T school ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയെയാണ് ചേലക്കരയിലെ ഓട്ടോ ഡ്രൈവർ ബാബു എന്നയാൾ മർദ്ദിച്ചതായി പരാതി നൽകിയത്. ഗ്രാമം നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. കൂട്ടുകാരുമൊത്ത് പ്രദേശത്തെ റോഡരികിൽ നിന്നും പേരയ്ക്ക പറിക്കുമ്പോൾ ഓട്ടോയിൽ ചാരി നിന്നുവെന്ന കാരണത്താലാണ് കുട്ടിയെ മുഖത്തും കാലിലും മർദ്ദിച്ചതായി പറയുന്നത്. കൂട്ടുകാരുടെ തോളിൽ കയറി പേരയ്ക്ക പറിക്കുകയും വീഴാൻ പോയപ്പോൾ ഓട്ടോയിൽ പിടിക്കുകയും ഇത് കണ്ടുവന്ന ഓട്ടോ ഡ്രൈവർ തന്നെ മുഖത്തും കാലിലും അടിച്ചുവെന്നും ഷർട്ട് വലിച്ചു കീറിയെന്നും വിദ്യാർത്ഥിനി പറയുന്നു.
ഞാൻ ഒമ്പത് മണിക്ക് ട്യൂഷൻ വിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അവിടെ എൽദോ പറഞ്ഞൊരു ചെക്കൻ പഴുത്ത പേരയ്ക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് പോയതാ. ആ ആൽബിൻ്റെ തോളത്ത് കയറിയിരുന്നു. നോക്കുമ്പോൾ അവ അറിയാണ്ട് കാലെന്നി വീഴാൻ പോയപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയിൽ പിടിച്ചു. അപ്പോൾ നരസിംഹമൂർത്തി ആ അമ്പലത്തിൻ്റെ ഒരാൾ വന്നെന്നെ നല്ല അടി അടിച്ചു. ചവടുമയ്ക്ക് ഇവിടെ കാലുമയ്ക്ക് വടിയൊക്കെ എടുത്തടിച്ചു. ആളെന്തിനാ വണ്ടി കയറിയെന്ന് അങ്ങനെ പറഞ്ഞിട്ട് അടിച്ചു. ഷർട്ടൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓടി, അപ്പം ഞാനും ഓടി.
You are watching V C V News.